Hello guys, welcome back to my channel. ഇന്നിവിടെ ഞാൻ വന്നതൊരു ചക്കക്കറിയുടെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു കറിയാണ് ചക്ക ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് ചോറിൻ്റെ കൂടെ എല്ലാതെയും എല്ലാം നമുക്കിത് കഴിക്കാൻ പറ്റും. അപ്പോൾ എന്തായാലും നിങ്ങളിത് വീഡിയോ ഒന്ന് കാണാം. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇതാ ഞാൻ ചക്കക്കറി ഉണ്ടാക്കാൻ വേണ്ടി ഇതാ ചക്ക ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ കുരു ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ആദ്യം ഒന്ന് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കണം. ഇതാ ഞാനിതിപ്പോൾ ഇതങ്ങനെ ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാൻ. ഒരു വിസിലിന് പെട്ടെന്ന് തന്നെ വെന്ത് വരും. അപ്പോൾ ഒരു ചെറിയൊരു സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇട്ട് നല്ലോണം ഒന്ന് ഞാൻ ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് ഞാനൊന്ന് വേവിച്ചെടുക്കട്ടെ. ഒരു വിസിൽ പെട്ടെന്ന് തന്നെ വെന്ത് വരും. പിന്നെ ഇതാ ഗ്യാസ് ഓണാക്കി മൂടി കൊടുക്കാം. അപ്പോൾ ചക്ക ഒന്ന് നല്ലോണം ഒന്ന് വെന്ത് വരട്ടെ. അപ്പോൾ നമ്മളിതാ ചക്കക്കറിക്കൊരു അരപ്പ് തയ്യാറാക്കണം. അതിനായിട്ട് ഇതാ ഞാൻ കുറച്ചൊരു മിക്സിയുടെ ജാറെടുത്തിട്ടുണ്ട്. തേങ്ങ ഞാനിതാ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് തന്നെ ഒരു 3 വെളുത്തുള്ളി അത് ഇട്ട് കൊടുക്കാം. ഒരു ചെറിയൊരു സ്പൂണ് വലിയ ജീരകം ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു എരിവിന് വേണ്ടിയിട്ട് 4 ചീരാമുളക് അത് ഇട്ട് കൊടുത്തിട്ടൊന്ന് നല്ലോണം ഒന്ന് മിക്സിയിലൊന്ന് അധികം നല്ലോണം നരയാതെ ഒന്ന് തരിതരിപ്പായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇത്തിരി വെള്ളം ഒഴിച്ചിട്ടൊന്ന് ഞാൻ ഇതൊന്ന് അരച്ചെടുക്കട്ടെ. അപ്പോൾ ഇത് നമ്മളെ ചക്ക ഇതാ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഒറ്റ വിസിൽ തന്നെ നല്ല പാകത്തിനായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊന്നൊരു താളിപ്പ് കൊടുക്കണം. അതിനായിട്ട് ഞാനിതാ ഇവിടെ ഒരു ചീനച്ചട്ടി ഗ്യാസ് മേൽ വെച്ചിട്ടുണ്ട്. അപ്പം അതിലേക്ക് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. നെയ്യൊന്ന് ചൂടായി കഴിഞ്ഞാൽ കടുക് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മളെ എണ്ണ ചൂടായി ഞാനിതാ ഒരു ചെറിയൊരു സ്പൂണ് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുക് നല്ലോണം പൊട്ടി വന്നതിന് ശേഷം രണ്ടിതാ നല്ല വെറുങ്കായ ഇതാ ഉണക്ക് മുളക് അതൊന്ന് കട്ട് ചെയ്തിട്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്കിതാ കരിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ നമ്മളിതാ വേവിച്ച ചക്ക ഇട്ട് കൊടുക്കാം.
പിന്നെ ഇതാ ആ തേങ്ങ നല്ലോണം തേതരിപ്പായി അരച്ച തേങ്ങ ഇട്ട് കൊടുക്കാം. എന്നിട്ടോ നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നല്ലോണം നല്ലോണം മിക്സ് ചെയ്യാം. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പം നമ്മളെ ചക്കക്കറിൻ്റെ പണി ഇത്രയേ ഉള്ളൂ. ഇതൊന്ന് തേങ്ങ ഒന്ന് വെന്ത് കഴിഞ്ഞാൽ നമുക്കൊന്നത് ഓഫാക്കാം. അപ്പം നമ്മളിതാ ചക്ക ഇതാ റെഡിയായി, നല്ല വെന്ത് നല്ല റെഡിയായി വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതാ തീയൊന്ന് ഓഫാക്കി കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ അഭിപ്രായം എന്തായാലും നിങ്ങൾ അറിയിക്കണം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. വീഡിയോ മുഴുവനായിട്ട് കാണാം. അസ്സലാമു അലൈക്കും.